വണ്ടിയുടെ അകം കണ്ടില്ലയോ? ഓക്കെ അല്ലയോ? കേട്ടോ, വണ്ടിയുടെ വെളിവശം ആണ്. ഒന്ന് വലത്ത് വെച്ച്, വണ്ടിക്ക് വലത്ത് വെച്ച്, വലത്ത് വെക്ക്. ആ, വലത്ത് വെക്ക്. ഓട് ഓട് ഓട്. വണ്ടി എങ്ങനെയുണ്ട്? പുത്തൻ വണ്ടി പോലെ ഇല്ലയോ? അതാ പറഞ്ഞത്. മാമൻ ഒന്നാമ ഷുഗറാ. ആ മാമനായിട്ടാ മോനി ഓടിക്കുന്നത്. മാറിക്കേ.
അണയ്ക്കുവാ.
കാര്യങ്ങളോട്ട് കടക്കാം. അപ്പുറത്ത് അച്ചായന്റെ വണ്ടിയാ. പറഞ്ഞ മനസ്സിലായോ? ആകപ്പാടെ ജംഗ്ഷൻ വരെ പോകത്തുള്ളു. 2 ഗിയറേ ഇടത്തുള്ളൂ പുള്ളി ആകപ്പാടെ. ജംഗ്ഷൻ വീട്, ജംഗ്ഷൻ വീട്. ബാക്കി 3 ഗിയർ ഇനി ബാലൻസാ. അത് മോന് വേണ്ടി വെച്ചേക്കോ ഈ മാമൻ. അപ്പൊ ഒരു 3 ഗിയർ ഉണ്ടോ? അത് മോനാ, ആരും ഇട്ടിട്ടില്ല. റിവേഴ്സ് ഉൾപ്പെടെ 3 ഗിയറുണ്ട്. കണക്ക് ശരിയാന്നേ. ഒരു ഗിയറിന് 1 ലക്ഷം രൂപ വെച്ച് തരണം.
അല്ല, 1.5 ലക്ഷം കിലോമീറ്റർ.
പിന്നെ ഒന്നരയൊക്കെ വീട്, അത് വീട്. 3 ഗിയറുണ്ടോ?
ആ, അതുണ്ട്.
ആ, അപ്പൊ ഒരു ഗിയറിന് 1 ലക്ഷം രൂപ ഇവിടുത്തെ കണക്കതാ. വണ്ടി ഓക്കെ അല്ലയോ? വണ്ടി ഇഷ്ടപ്പെട്ടില്ലയോ? അതോ വേണം, പുതിയ വണ്ടിയൊക്കെയാ. നന്നേ, ബാക്കി നമുക്ക് വീട്ടിൽ പോയി സംസാരിക്കാം. വണ്ടി ഇഷ്ടപ്പെട്ടില്ലയോ? അപ്പൊ പറഞ്ഞ പൈസ 3 ലക്ഷം രൂപ ഈ പോക്കറ്റിലോട്ട് വെച്ചേച്ച് ആളെ തന്നെ വണ്ടി എടുത്തോണ്ട് പോക്കോണം. പറഞ്ഞ മനസ്സിലായല്ലോ? ഇതിലെ കൂടെ പോയാൽ എളുപ്പം പോ.
അതല്ലേ?
വിട്ടോ പോ. അസിലുള്ള മണ്ടൻ ദൈവമേ. ഭവാനിയേ, എടി നീ ഇതുവരെ വെള്ളം എടുത്തില്ല. നമ്മുടെ മോൻ പോയടി.